സ്വരലയ സൂര്യ നൃത്ത സംഗീതോത്സവത്തിന് ഡിസംബർ ഇരുപത്തിയൊന്നിന് പാലക്കാട്ട് തിരിതെളിയും. പത്ത് ദിവസങ്ങളിലായി കേരളത്തിനകത്തും പുറത്തുമുള്ള കലാ സാംസ്കാരിക പ്രവർത്തകർ സ്വരലയ വേദിയിലെത്തും.
അന്തർദേശീയ സംഗീതജ്ഞനും ഗ്രാമി അവാർഡ് ജേതാവുമായ ഡോക്ടർ എൽ ശങ്കർ ഇരുപത്തിയൊന്നിന് ഡബിൾ വയലിൻ വായ്പാട്ട് അവതരിപ്പിക്കും. ഹിന്ദുസ്ഥാനി, കർണാട്ടിക്, ഗാനമേള, ഫ്യൂഷൻ ഉപകരണ സംഗീതം ഉൾപ്പെടെ ഇരുപത്തിയാറോളം വിവിധ കലാരൂപങ്ങൾ പത്തു ദിവസങ്ങളിലായി അരങ്ങിലെത്തുമെന്ന് സ്വരലയ സെക്രട്ടറി ടി ആർ അജയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഡോക്ടർ ശങ്കറിന്റെ, നിങ്ങൾക്കറിയാം, ഡോക്ടർ ശങ്കർ ഗ്രാമി അവാർഡും നേടുകയും ഓസ്കാർ അവാർഡിലേക്ക് നോമിനേഷൻ ലഭിക്കുകയും ചെയ്ത ഇന്ത്യയിലെ ഏക സംഗീതജ്ഞനാണ്. അദ്ദേഹമാണ് ഈ പരിപാടി, അന്നത്തെ പരിപാടി അവതരിപ്പിക്കുന്നത്. വളരെ അപൂർവമായി ഒരു അദ്ദേഹം അമേരിക്കയിലാണ് താമസം, അപൂർവമായി മാത്രമേ ഇന്ത്യയിൽ വരാറുള്ളൂ അദ്ദേഹം. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ അദ്ദേഹം ഏതായാലും ഇവിടെ വരികയാണ് ഇരുപതാം തീയതി. ഇരുപത്തൊന്നാം തീയതിയാണ് അദ്ദേഹത്തിന്റെ പരിപാടി. ഇരുപതാം തീയതി പാലക്കാട്ടെ സംഗീതപ്രേമികൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു മാസ്റ്റർ ക്ലാസ് നടത്തുന്നുണ്ട്. നമ്മൾ ഇവിടെ സംഗീതത്തിൽ താല്പര്യമുള്ള ആളുകൾക്കെല്ലാം വന്ന് അത് കേൾക്കാം. ഇന്റർനാഷണൽ സംഗീതത്തിനെ കുറിച്ചും വയലിൻ സംഗീതത്തിനെ കുറിച്ചും കർണാടക സംഗീതത്തിനെ കുറിച്ചും ഹിന്ദുസ്ഥാനി സംഗീതത്തിനെ കുറിച്ചും ഒക്കെയുള്ള ഒരു മാസ്റ്റർ ക്ലാസ്സാണ്. ഒരു നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു മാസ്റ്റർ ക്ലാസ്സാണ് ഇരുപതാം തീയതി മൂന്ന് മണിക്ക്. അത് പാലക്കാട് ജില്ലാ പബ്ലിക് ലൈബ്രറിയിലാണ് അരങ്ങേറുന്നത്.
കലാമണ്ഡലം രാമൻകുട്ടി നായർ പുരസ്കാരം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കും സ്വരലയ വിജയ ജയരാജ് പുരസ്കാരം പിന്നണി ഗായകൻ സതീഷ് ബാബു കോഴിക്കോടിനും ഇരുപത്തിയെട്ടിന് സമർപ്പിക്കും. ഒരു വർഷക്കാലം വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമായി സ്വരലയ നടത്തിയ മത്സര വിജയികൾക്കുള്ള സമ്മാനവും സ്വരലയ വേദിയിൽ സമർപ്പിക്കും. ഇതോടൊപ്പം അധ്വാനത്തിലൂടെ പ്രശസ്തിയിലെത്തിയ പാലക്കാടിലെ പ്രതിഭകളെയും ആദരിക്കും. പ്രശസ്ത പിന്നണി ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ പ്രതിമാ സ്ഥാപനവും നടത്തും. കലാമണ്ഡലം, സംഗീത നാടക അക്കാദമി, മാപ്പിള കലാകേന്ദ്രം തുടങ്ങിയവയുമായി സഹകരിച്ച് ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികൾക്ക് രൂപം നൽകിയിട്ടുണ്ടെന്നും ടി ആർ അജയൻ പറഞ്ഞു. ട്രഷറർ പ്രസാദ് മാത്യുവും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.